കേന്ദ്ര സർക്കാരിന്റേത് വഖഫ് മദ്രസ വിരുദ്ധ നീക്കമെന്നാരോപിച്ച് സമസ്ത കാസർഗോഡ് ഹെഡ് പോസ്റ്റോഫീസിനു മുന്നിൽ വ്യാഴാഴ്ച ധർണ നടത്തും. സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷനും മദ്രസ മാനേജ്മെന്റ് അസോസിയേഷനും സംയുക്തമായാണ് ധർണ സംഘടിപ്പിക്കുന്നത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
കേന്ദ്ര സർക്കാരിന്റേത് വഖഫ് മദ്രസ വിരുദ്ധ നീക്കമെന്നാരോപിച്ച് സമസ്ത കേരള സുന്നി മഹൽ ഫെഡറേഷനും സമസ്ത മദ്രസ മാനേജ്മെന്റ് അസോസിയേഷനും സംയുക്തമായി ജില്ലാ കേന്ദ്രങ്ങളിൽ നടത്തുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി കാസർഗോഡ് ഹെഡ് പോസ്റ്റോഫീസിന് മുന്നിൽ വ്യാഴാഴ്ച ധർണ നടത്തും. പ്രക്ഷോഭ പരിപാടിയുടെ ഭാഗമായി നവംബർ 30-ന് രാജ്ഭവനിലേക്കും മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേന്ദ്ര ഗവൺമെൻറ് പുതുതായി കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ഈ വരുന്ന 14-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് കാസർഗോഡ് ഹെഡ് പോസ്റ്റ് ഓഫീസ് ധർണയാണ് അതിനെതിരെ എസ്എംഎഫും എസ്കെഎംഎംഐയും കൂടി സംഘടിപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് 14 ജില്ലകളിലും ഇതേ സമയത്ത് ഇതേ തീയതിക്ക് ഈ ധർണ എല്ലാ കേന്ദ്ര ഗവൺമെൻറ് ഓഫീസിന് മുമ്പിലും നടക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്.
എസ്എംഎഫ് ജില്ലാ പ്രസിഡന്റ് യു.എം. അബ്ദുറഹ്മാൻ മൗലവി, സമസ്ത മദ്രസ മാനേജ്മെന്റ് ജില്ലാ പ്രസിഡന്റ് എം.എസ്. തങ്ങൾ മദനി ഓലമുണ്ട, എസ്എംഎഫ് ജില്ലാ ജനറൽ സെക്രട്ടറി എം മഹമ്മൂദ് ഹാജി ചെങ്കള, സമസ്ത മദ്രസ മാനേജ്മെന്റ് ജില്ലാ ജനറൽ സെക്രട്ടറി റഷീദ് ബെളി, ഹമീദ് ഹാജി കാഞ്ഞങ്ങാട്, അബ്ദുൽ ഖാദർ ഹാജി ചെർക്കള തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.